മെന്റലി സ്ട്രോങ് ആയൊരു വ്യക്തിയായി മാറുന്നതിന് നാം എന്തെല്ലാം ചെയ്യണം എന്നറിയുന്നതിന് മുൻപ് മെന്റലി സ്ട്രോങ് ആയ വ്യക്തികളുടെ പ്രത്യേകതകൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. മെന്റലി സ്ട്രോങ് ആയൊരു വ്യക്തി എന്നാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത വ്യക്തിയാണ് എന്ന് നിങ്ങൾ കരുതരുത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ധാരാളമുള്ള വ്യക്തികൾ തന്നെയായിരിക്കും മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികൾ. ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ല എങ്കിൽ അവർ ഒരിക്കലും മെന്റലി സ്ട്രോങ് ആയ ഒരു പേഴ്സൺ ആയിരിക്കുകയില്ല. ഒരിക്കൽ ഒരു സ്കൂളിന്റെ ജനലിൽ ഒരു പൂമ്പാറ്റയുടെ പ്യൂപ്പ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും പൂമ്പാറ്റ വിരിഞ്ഞ് പുറത്തു വരാൻ സമയമായ സമയത്ത് ഈ കുട്ടികളെല്ലാവരും ചേർന്ന് ആ പ്യൂപ്പയെ പറിച്ചെടുത്ത് ടേബിളിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്നും ആ പൂമ്പാറ്റയ്ക്ക് പുറത്തു വരാൻ സഹായിക്കുവാൻ വേണ്ടി ഇവർ ആ പ്യൂപ്പയെ ചെറുതായിട്ടൊന്ന് കീറി. അങ്ങനെ ഈസിയായിട്ട് ആ പൂമ്പാറ്റ പുറത്തു വന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ പൂമ്പാറ്റയ്ക്കൊരു വൈകല്യം കാണപ്പെട്ടു. അതിന് പറക്കാൻ കഴിയുന്നില്ല. പറക്കാൻ ശ്രമിക്കുമ്പോൾ അത് താഴെ വീഴുന്നു. അതിനിടയിലെ ക്ലാസ് മുറിയിലേക്ക് ടീച്ചർ കടന്നു വന്നു. ബയോളജി ക്ലാസ് ആയിരുന്നു. ടീച്ചർ കുട്ടികൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു, നിങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ ആ പ്യൂപ്പയിൽ നിന്നും പൂമ്പാറ്റയ്ക്ക് പുറത്തു വരുവാൻ വേണ്ടി സഹായം ചെയ്തു കൊടുത്തു എന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ആ പ്യൂപ്പയെ തകർക്കുവാൻ വേണ്ടി ആ പൂമ്പാറ്റ എടുക്കുന്ന ഒരു പരിശ്രമമുണ്ട്, അവിടെ ഒരു കഷ്ടപ്പാടുണ്ട്. അത് ആ പൂമ്പാറ്റ ചെയ്യണമായിരുന്നു. അതിന്റെ ചിറകുകളും കാലുകളും ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്ത് ആ പ്യൂപ്പയെ കീറി പുറത്തേക്ക് വരിക എന്നുള്ള ആ പ്രവൃത്തി ആ പൂമ്പാറ്റ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ പൂമ്പാറ്റയുടെ ചിറകുകൾക്ക് അതിനുള്ള കരുത്തുണ്ടാവുകയുള്ളൂ, ആ കരുത്തിന്റെ മെക്കാനിസം വർക്ക് ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ മാത്രമേ ആ പൂമ്പാറ്റയ്ക്ക് പറന്ന് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഘട്ടത്തിൽ പരസഹായത്തോടുകൂടെ ആ പൂമ്പാറ്റ പുറത്തു വന്നത് കാരണത്താലാണ് ആ പൂമ്പാറ്റയ്ക്ക് ഈ ഒരു പറക്കുവാനുള്ള വൈകല്യമുണ്ടായത് എന്ന് ടീച്ചർ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അതിനുശേഷം ടീച്ചർ കുട്ടികളോട് വീണ്ടും പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് നമ്മുടെയും അവസ്ഥ. നമ്മൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകണം. ആ പ്രതിസന്ധികളെ നമ്മൾ തന്നെ തരണം ചെയ്യുകയും വേണം. നിങ്ങൾ എത്ര പ്രതിസന്ധികളെ തരണം ചെയ്തു കഴിയുന്നോ അത്രയും നിങ്ങൾ സ്ട്രോങ് ആയിരിക്കും. പ്രതിസന്ധികൾ വരാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും സ്ട്രോങ് ആകാൻ കഴിയില്ല. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുമ്പോൾ തീയിൽ നിങ്ങൾ കുരുത്തില്ല എങ്കിൽ വെയിലത്ത് നിങ്ങൾ വാടും എന്നാണ് അർത്ഥം. ഇനി അഥവാ നിങ്ങൾക്ക് പ്രതിസന്ധികൾ വരുമ്പോഴെല്ലാം മറ്റാരെങ്കിലും ആ പ്രതിസന്ധി നിങ്ങൾക്ക് പരിഹരിച്ചു തരികയാണെങ്കിലും നിങ്ങൾ മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നിങ്ങൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണായി മാറുന്നത്. പരിഹരിക്കുക എന്നാൽ രണ്ട് തരത്തിലാണ് അത് ചെയ്യാൻ പറ്റുക. ഒന്ന്, ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമേ ഉണ്ടായിരിക്കില്ല. അങ്ങനെയെങ്കിൽ അതിനെ ഒരു പ്രശ്നം എന്ന് വിളിക്കാതെ അത് ജീവിതത്തിന്റെ ഒരു ഭാഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനോടൊപ്പം ജീവിക്കാനുള്ള പഠനം. മറ്റൊന്ന്, പരിഹരിക്കുവാനുള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഓറിയന്റഡായി തിങ്ക് ചെയ്യുവാനും ആ പ്രശ്നത്തെ പരിഹരിച്ചെടുക്കുവാനും വേണ്ടി മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുക എന്ന കാര്യം. ഇതിലൂടെ നിങ്ങളുടെ മനസ്സും ബുദ്ധിയും പുതിയ ഐഡിയകൾ ഉണ്ടാക്കുവാനും പുതിയ രീതിയിൽ ചിന്തിക്കുവാനുമുള്ള കഴിവ് ആർജിക്കുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് ഉപയോഗപ്പെടുന്നതുമാണ്. പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ പ്രതിസന്ധികളൊന്നും ഇല്ലാതെയാകുമ്പോഴല്ല നമ്മൾ മെന്റലി സ്ട്രോങ് ആകുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരികയും അതിനെ തരണം ചെയ്യുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു സിറ്റുവേഷൻ നോക്കൂ. വീട്ടിൽ വളരെ ദാരിദ്ര്യമാണ്, പെങ്ങളുടെ കല്യാണം നടത്തുവാനുണ്ട്, അച്ഛനമ്മമാർ വയ്യാതിരിക്കുകയാണ്, സ്വന്തം പാഷൻ ഫോളോ ചെയ്യണം, അതേസമയം തനിക്ക് ജോലിയും ചെയ്യണം. ഈ ഒരു സിറ്റുവേഷൻ പരിഹരിക്കുവാൻ അറിയാതെ, ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് ചെയ്യുവാൻ അറിയാതെ ഒന്നുകിൽ നിങ്ങൾക്ക് ഒരിടത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കാം, ഞാൻ മെന്റലി വീക്കായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം, എനിക്കിതിന്റെ പ്രഷറാണ്, എനിക്കിതിന്റെ സ്ട്രെസ്സാണ്, ഞാൻ ആകെ ഒരു മാനസിക പ്രശ്നത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിടത്തിരുന്ന് വിലപിക്കാം. മറ്റൊരു കാര്യം, എന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുക, എനിക്ക് ഏതെല്ലാം വഴികളിലൂടെ പണമുണ്ടാക്കാൻ കഴിയും എന്ന് ചിന്തിക്കുക, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് എൻഗേജ്ഡ് ആവുക. ഒരേ സമയം തന്നെ രണ്ടും മൂന്നും ജോലികളിൽ ഏർപ്പെടുക, അങ്ങനെ തന്റെ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുക. ഇതെല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കരുതരുത്, കയ്യിൽ ധാരാളം പണമുള്ള വ്യക്തികൾ, കയ്യിൽ പദവിയുള്ള വ്യക്തികൾ, പ്രശസ്തിയുള്ള വ്യക്തികൾ, നിറയെ ആളുകളുള്ള വ്യക്തികൾ, അവരുടെ ജീവിതം എല്ലാം കൊണ്ടും ഓക്കെയാണ് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികൾ ധാരാളം അറിയുന്ന വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്ക് കയ്യിൽ നിന്നെടുത്ത് ചെലവാക്കുവാൻ ഒരായിരം രൂപ ഇല്ല എന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ വളരെയധികം പണമുള്ളൊരു വ്യക്തിക്ക് ഒരാവശ്യത്തിനെടുത്ത് ചെലവാക്കുവാൻ എൻ്റെ കയ്യിലൊരു പത്ത് ലക്ഷം രൂപ ഇല്ല എന്ന പ്രശ്നമുണ്ടായിരിക്കും. കാരണം ഒരുവന്റെ സമ്പത്ത് വർദ്ധിക്കും തോറും അവന്റെ ആവശ്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കയ്യിൽ ആയിരം രൂപ വെച്ച് ജീവിക്കുന്നവനും കയ്യിൽ പത്ത് ലക്ഷം രൂപ വെച്ച് ജീവിക്കുന്നവരും ഒരേപോലെ ഈ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പണമില്ലായ്മ പരിഹരിക്കുവാൻ പണം മുഴുവൻ വന്നു കഴിഞ്ഞാൽ ശരിയാകുമെന്ന് വിചാരിക്കണ്ട. കാരണം പണം കയ്യിൽ എത്തിക്കഴിയുമ്പോൾ ആവശ്യങ്ങൾ വളർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണ്, ഈ അവസ്ഥയെ മനസ്സിലാക്കുകയും ഈ അവസ്ഥയെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് മനസ്സിനെയും ബുദ്ധിയെയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും വഴികൾ കണ്ടെത്തുകയും അങ്ങനെ നമ്മൾ ഈ ചലഞ്ചിനെ പൂർത്തിയാക്കുകയും വേണം. നിങ്ങളിതിനെയൊന്നും ഒരു പ്രശ്നമായിട്ട് കാണാതിരിക്കുക, ഇതിനെയൊക്കെ ഒരു ചലഞ്ചായിട്ട് എടുക്കുക. മെന്റലി സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. പുറമേയുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നിങ്ങൾ മെന്റലി സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് തീരുമാനിക്കുന്നത്. പുറമേയുള്ള സാഹചര്യങ്ങളോട് നിങ്ങളുടെ മെന്റൽ അപ്രോച്ച് എങ്ങനെയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് പുറമേയുള്ള സാഹചര്യങ്ങളെ മാറ്റുക എന്നത് രണ്ടാമത്തെ കാര്യമാക്കി മാറ്റൂ. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ സ്ട്രോങ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. ടെൻസിങ് ഹിലാരി പർവ്വതം കീഴടക്കി. പല തവണ പർവ്വതം കയറുവാൻ ശ്രമിച്ചപ്പോഴും അവർക്ക് പരാജയമായിരുന്നു ഫലം. എന്നാൽ ആ പർവ്വതത്തെ നോക്കി അവർ വിളിച്ചു പറഞ്ഞു, ഹേ പർവ്വതമേ, ഒരിക്കൽ ഞാൻ നിന്നെ കീഴടക്കും. കാരണം എൻ്റെ അനുഭവവും എൻ്റെ ശക്തിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീ വളരുന്നേയില്ല, ഇത് ഓർമ്മിക്കൂ എന്ന്. നമ്മുടെ പ്രതിസന്ധികളും ബാഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളും അവിടെ തന്നെ നിൽക്കട്ടെ, അതുപോലെ തന്നെ നിൽക്കട്ടെ, അതിനെ ചെറുതാക്കാൻ നമുക്ക് പറ്റില്ല. ടെൻസിങ്ങും ഹിലാരിക്കും ആ പർവ്വതത്തെ ചെറുതാക്കാൻ സാധിക്കില്ലല്ലോ. എന്നാൽ തന്റെ പ്രയത്നത്തെ വളർത്തുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രതിസന്ധികൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ പ്രതിസന്ധികളെ ചെറുതാക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. നമ്മൾ പ്രതിസന്ധികളെക്കാൾ വളരുവാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു ഉപായം. ഈ ഒരു ഉപായം നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നതല്ല എന്ന് തോന്നുന്നുവെങ്കിൽ വേറെ ഒരു ഉപായവും നമുക്ക് വേണ്ടി പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് അർത്ഥം. കാരണം ഇത് മാത്രമാണ് പ്രായോഗികമായിട്ടുള്ള ഒരേ ഒരു വഴി. ഇനി നമുക്ക് മെന്റലി സ്ട്രോങ് ആയി മാറുവാൻ എന്തെല്ലാം ആറ്റിറ്റ്യൂഡുകളും എന്തെല്ലാം ഹാബിറ്റുകളും നമ്മൾ ഫോളോ ചെയ്യണം എന്ന് നോക്കാം. നമ്മൾ എപ്പോഴും തനിച്ചാണ് എന്നുള്ളത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അതായത് നമ്മൾ ഒരിക്കലും ആരുടെയും സഹായമില്ലാതെയും എങ്ങനെ ജീവിക്കാമെന്ന് പഠിച്ചവരായിരിക്കണം. നമ്മളെ ആരെങ്കിലും സഹായിക്കുമെന്നോ നമ്മളെ ആരെങ്കിലും താങ്ങി നിർത്തുമെന്നോ നമുക്കൊരു സപ്പോർട്ട് വരുമെന്നോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുക.
മനസ്സിനെ വീണ്ടും വീണ്ടും ഈ കാര്യം പറഞ്ഞു പഠിപ്പിക്കുക. ഞാൻ തനിച്ചാണ് ജനിച്ചത്, ഞാൻ തനിച്ചാണ് മരിക്കുക, ജീവിതത്തിലും ഞാൻ തനിച്ച് തന്നെയാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തനിച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. എൻ്റെ ജീവിതത്തിലേക്ക് വേറെ ആരെങ്കിലും സഹായവുമായി വരികയാണെങ്കിൽ ഓക്കെ, അത് ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഞാൻ തനിച്ചു തന്നെയാണ് ജനിച്ചതും തനിച്ചാണ് മരിക്കുന്നതും ജീവിതം ഞാൻ തനിച്ചാണ് നേരിടേണ്ടതും. ഈ ഒരു കാര്യം നാം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുക. എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് ആരാണ് പറയുകയെന്നോ, ആരാണോ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം തനിച്ചാണ് നേരിടേണ്ടത് എന്നുള്ള സത്യത്തെ അംഗീകരിക്കാത്തത് അവർ മാത്രമേ ഇത് പറയുകയുള്ളൂ. ജീവിതത്തിൽ എനിക്ക് വേണ്ടി, എന്നെ സഹായിക്കുവാൻ വേണ്ടി, എന്നെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി, എൻ്റെ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ആരും തന്നെ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല എന്നത് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. ഇതൊരു സത്യമാണ്. ഇത് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിജയിച്ചവരുടെ ജീവിതമെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ജീവിതത്തിൽ പലരും വന്നു ചേരും, പക്ഷെ നമ്മൾ ആദ്യം ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇമോഷണലി മെന്റലി സ്ട്രോങ് ആകാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇമോഷണലി സ്ട്രോങ് ആയി മാറണമെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് സമയം വേസ്റ്റാക്കി കളയരുത്. നമ്മൾ ഉണർന്ന നിമിഷം മുതൽ നമ്മൾ ഉറങ്ങുന്ന നിമിഷം വരെ നമ്മൾ നമ്മുടെ സമയം ചെലവാക്കുന്നത് നമ്മുടെ പ്രോഗ്രസ്സിന് വേണ്ടി മാത്രമായിരിക്കണം. നമ്മുടെ സമയത്തെ കളയുന്ന സമയം കൊല്ലികളായ ആളുകൾ നമ്മളുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവരോട് ഒരു കാരണവശാലും സമയം ചെലവഴിക്കുവാൻ വേണ്ടി നിങ്ങൾ നിന്നു കൊടുക്കരുത്. അവരിൽ നിന്നും മാറിപ്പോകേണ്ടതാണ്. അതുപോലെ നിങ്ങൾ തന്നെ ഏതെങ്കിലും കാര്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സമയത്തെ വേസ്റ്റാക്കിക്കൊണ്ടിരിക്കരുത്. സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് ചെയ്തുകൊണ്ടിരിക്കരുത്. ഫോണിൽ സമയം ചെലവാക്കിക്കൊണ്ടിരിക്കരുത്. ആളുകളോടൊപ്പം വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കരുത്. നിങ്ങൾ ഉണർന്ന നിമിഷം മുതൽ ഉറങ്ങുന്ന നിമിഷം വരെയും നിങ്ങളുടെ പ്രോഗ്രസ്സിനായി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടായേക്കാം, ജീവിതം എങ്ങനെയാണോ ജീവിക്കേണ്ടത്, ഇത്രയും ബിസിയായിട്ട് എന്തിനാണ് ജീവിക്കുന്നത് എന്ന്. എന്നാൽ നിങ്ങൾ ഈ നിമിഷം മുതൽ വരുന്നൊരു അഞ്ച് വർഷത്തേക്ക് ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്കൊരു റിലാക്സ്ഡ് മോഡ് അനുഭവിക്കുവാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ ജീവിക്കേണ്ട ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ ജീവിക്കാതെ സമയം വേസ്റ്റാക്കി കളയുകയാണെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരു സർവൈവിംഗ് മോഡിൽ ജീവിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സെറ്റ് ചെയ്തെടുക്കുവാനുള്ള ഒരു ഫൈവ് ഇയേഴ്സ് പ്രോഗ്രാം ഉണ്ടാക്കുക. ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സമയം ഒന്നിലേക്കും വേസ്റ്റാക്കി കളയാതിരിക്കുക. കേവലം പരിശ്രമിക്കുക, മണി ഏൺ ചെയ്യുക, വളരുക, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കുക, നല്ല വ്യക്തിത്വം ഉണ്ടാക്കുക, ഇതിനുവേണ്ടി മാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേതൊരു ഹാബിറ്റാണ്, അതിരാവിലെ ഉണരുവാൻ ശ്രമിക്കുക. രാവിലെ നാല് മണിക്ക് അഞ്ചു മണിക്കൊക്കെ ഉണരുവാൻ ശ്രമിക്കുക. രാവിലെ നാല് മണിക്കും അഞ്ചു മണിക്കൊക്കെ ഉണരുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ മുമ്പും ഞാൻ പല വീഡിയോകളിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല. രാവിലെ നേരത്തെ എണീക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു മെന്റാലിറ്റി എന്താണെന്നാൽ, ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ ഉണർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സൂര്യൻ ഉദിക്കുന്നതോടുകൂടിയാണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ ഞാൻ ഉണർന്നിരിക്കുന്നു എന്നൊരു മനോഭാവം എൻ്റെ ഉള്ളിലേക്ക് കയറി കൂടുമ്പോൾ ഞാൻ എക്സ്റ്റേണൽ വേൾഡിന്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നേ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മളിൽ വളരും. നമ്മൾ സൂര്യന് ശേഷം ഉണരുന്നവരാണെങ്കിൽ ഉണരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു മനോഭാവമുണ്ട്, നമ്മൾ ലേറ്റാണ് എന്നുള്ളത്. നമ്മൾ ലേറ്റാണ് എന്നുള്ള ആദ്യത്തെ ആ മനോഭാവം നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നിങ്ങൾ ലേറ്റായി മാറുന്നതിന് ഒരു കാരണമായി മാറും. അതുകൊണ്ട് പ്രകൃതി ഉണരുന്നതിന് മുൻപ് നമ്മൾ ഉണരുക, എന്നിട്ട് നമ്മൾ നേരത്തെയാണ്, നമ്മൾ എല്ലാത്തിലും കുറച്ച് മുൻപേ പോകുന്ന വ്യക്തിയാണ് എന്നുള്ള മനോഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളെ മെന്റലി സ്ട്രോങ് ആക്കി മാറ്റുന്നതിനും കാര്യങ്ങൾ വേഗത്തിൽ അച്ചീവ് ചെയ്യുന്നതിനുമുള്ള ഒരു ഇമോഷണൽ സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും. അടുത്ത കാര്യമാണ് train your mind to become calm. നിങ്ങളുടെ മനസ്സിനെ കാം ആകുവാൻ, കൂളാകുവാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തിരക്കുകളുണ്ടായിരിക്കും, പലതരത്തിലുള്ള മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാ ദിവസവും നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ മനസ്സിനെ കാമാക്കുവാൻ, കൂളാക്കുവാൻ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ഇത് നിങ്ങൾക്കൊരു സൺസ്ട്രോൾ ആകാം. അതായത് പുലർച്ചെ കാലത്തോ അല്ലെങ്കിൽ വൈകുന്നേരമോ മറ്റോ ചെറുതായി ഒന്ന് വാക്കിംഗ് ചെയ്യുന്നതാകാം, ഗാർഡനിങ് ചെയ്യുന്നതാകാം, ഏതെങ്കിലും ജലാശയത്തിൽ സ്വിമ്മിങ് ചെയ്യുന്നതാകാം, കുറച്ചുനേരം മെഡിറ്റേഷൻ ചെയ്യുന്നതാകാം, എന്തെങ്കിലും മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുന്നതാകാം, മന്ത്രം ചൊല്ലുന്നതാകാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിലീജിയസ് ആക്ടിവിറ്റീസ് ചെയ്യുന്നതാകാം. എന്തുമാകട്ടെ, എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കുവാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. Be with your self. നിങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കുന്നൊരവസ്ഥ, നിങ്ങളെ ആരും ഇന്ററാക്ട് ചെയ്യാതെ ഫോണെല്ലാം സൈലന്റ് ആക്കി വെച്ച് നിങ്ങൾ നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യൂ. ഇത് നിങ്ങൾക്കൊരു സ്ട്രോങ് പേഴ്സണാലിറ്റിയെ സംഭാവന ചെയ്യുന്ന പ്രധാനപ്പെട്ട ശീലമാണ്. നിങ്ങൾ നിങ്ങളോടൊപ്പം മാത്രമായിരിക്കുന്ന ഒരവസ്ഥ, സൈലന്റ് ആയിരിക്കുന്ന ഒരവസ്ഥ, ഇത് നിങ്ങളെ ഇമോഷണലി ബൂസ്റ്റ് ചെയ്യും. നിങ്ങളൊരു ഗ്ലാസ് വെള്ളമെടുത്ത് ഫ്രീസറിനകത്ത് വെച്ച് അതിലൊരു സ്പൂൺ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു സ്ട്രോങ് ഐസായിട്ട് മാറില്ല. നിങ്ങൾ ആ വെള്ളത്തെ അവിടെ അനക്കാതെ വെച്ച് കുറച്ചു നേരം മാറി നിൽക്കുമ്പോഴാണ് അതൊരു സ്ട്രോങ് ഐസായി മാറുന്നത്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ എങ്കിൽ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങളുടെ മനസ്സിന് സ്ട്രോങ് ആകാനുള്ള ഒരു അവസരം കിട്ടാത്ത അവസ്ഥ വരും. അത് കാരണത്താൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് വെക്കുവാനുള്ള പ്രാക്ടീസ് എല്ലാ ദിവസവും ചെയ്യണം. ഇത് നിങ്ങളുടെ സ്ട്രോങ് പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട പരിശീലനമാണ്. അടുത്ത കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി അനുസരിച്ച് നിങ്ങൾ നിങ്ങളെ മോൾഡ് ചെയ്യാൻ പഠിക്കൂ. അതായത് നിങ്ങൾ കുറച്ച് ഫ്ലെക്സിബിൾ ആകാൻ പഠിക്കൂ. ജീവിതത്തിൽ ചില ഘട്ടങ്ങളിലെല്ലാം നിങ്ങൾ പിടിവാശിക്കാരായി മാറരുത്. ഇതിങ്ങനെ തന്നെ നടക്കണം എന്നൊന്നും വാശി പിടിക്കാതിരിക്കുക. എങ്ങനെയാണോ നടക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ആകാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുക. ഫ്ലെക്സിബിൾ ആകാൻ ആർക്കാണോ കഴിയാത്തത് അവരുടെ ജീവിതമാണ് കൂടുതൽ തകർന്നു പോകുന്നത്.
നിങ്ങൾ രണ്ട് തരത്തിലുള്ള ഇരുമ്പ് കമ്പികൾ കണ്ടിട്ടുണ്ടാവും. അതിലൊരു തരം ഇരുമ്പ് കമ്പി നിങ്ങൾ വളച്ചു കഴിഞ്ഞാൽ പൊട്ടുക മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു തരം ഇരുമ്പ് കമ്പിയുണ്ട്, അത് വളച്ചു കഴിഞ്ഞാൽ പൊട്ടുകയല്ല ചെയ്യുക, വളയുകയാണ് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സും. നിങ്ങൾക്ക് എത്രയധികം വളയുവാനുള്ള കഴിവുണ്ടോ, അതായത് നിങ്ങളുടെ മനസ്സിന് വഴക്കമുണ്ടോ, ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ, അത്രയധികം നിങ്ങളുടെ ജീവിതം തകർച്ചയിലേക്ക് പോകുന്നത് തടയപ്പെടും. നിങ്ങൾ മാറുവാൻ തയ്യാറല്ലാത്ത ഒരു മനസ്സുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം നിങ്ങളെ ഈ ലോകത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റിക്കളയും. അതായത് നിങ്ങളുടെ ജീവിതം തകർച്ചയിലേക്ക് പോകും. അതുകൊണ്ട് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറുവാനുള്ള കഴിവിനെ നമ്മൾ വർദ്ധിപ്പിക്കൂ. ഇത് ഒന്ന് രണ്ട് തവണ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് സംഘർഷം സഹിച്ചിട്ടാണെങ്കിലും സാഹചര്യത്തിനനുസരിച്ച് മാറാനുള്ള ഒരു കഴിവ് നമ്മൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എളുപ്പമായിരിക്കും. എങ്ങനെയാണോ വേനൽക്കാലം മാറി മഴക്കാലം വരുമ്പോൾ നമ്മൾ മഴക്കാലത്തിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നില്ല, നമ്മളൊരു കുടയെടുത്ത് നടക്കുക എന്നുള്ള മാറ്റം നമ്മളിൽ കൊണ്ടുവരുന്നു. തണുപ്പുകാലം വരുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ചൊരു മാറ്റം നമ്മളിൽ കൊണ്ടുവരുന്നു. വീണ്ടും വേനൽക്കാലം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചൊരു മാറ്റം നമ്മളിൽ കൊണ്ടുവരുന്നു. സീസൺ മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മളിലൊരു മാറ്റം കൊണ്ടുവരുന്നില്ലേ? ഇതുപോലെ ജീവിതത്തിൽ പല സീസണുകൾ വരും. ദുഃഖത്തിന്റെ സീസൺ വരും, സുഖത്തിന്റെ സീസൺ വരും, നന്മയുടെ സീസൺ വരും, തിന്മയുടെ സീസൺ വരും, ലാഭത്തിന്റെ സീസൺ വരും, നഷ്ടത്തിന്റെ സീസൺ വരും. ഈ സീസണുകളിലെല്ലാം നമ്മൾ അതിനനുസരിച്ച് മാറുക എന്നൊരൊറ്റ ഓപ്ഷൻ മാത്രമാണ് അവിടെ ഉള്ളത്. അങ്ങനെ മാറാൻ തയ്യാറല്ലാത്തവരാണ് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ശരീരത്തിന് എങ്ങനെയാണോ അഭ്യാസത്തിലൂടെ നമുക്ക് മെയ്വഴക്കമുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, അതുപോലെ മനസ്സിനും അഭ്യാസത്തിലൂടെ ഈ വഴക്കമുണ്ടാക്കിയെടുക്കാൻ പറ്റും, ഈ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പറ്റുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമോ? ഇത് സ്വാഭാവികമായിട്ടുണ്ടാകില്ല. ചെറിയ ചെറിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫ്ലെക്സിബിൾ ആകാൻ പഠിച്ചുകൊണ്ട് മാത്രമേ ഇത് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റൂ. അടുത്ത പോയിന്റാണ് എല്ലാ ദിവസവും അവനവന്റെ പ്രോഗ്രസിനെ കുറിച്ചും അവനവന്റെ നഷ്ടത്തെക്കുറിച്ചും കണക്കെഴുതി വെക്കുക. ഒരു ദിവസത്തെ ഞാൻ കടത്തിവിട്ടത് എൻ്റെ ജീവിതത്തിലേക്ക് എത്രത്തോളം പ്രോഗ്രസ് ഉണ്ടാക്കുന്ന രീതിയിലാണ് എന്നുള്ളതിന്റെ കണക്കെഴുതി വെക്കുക. നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിന്റെ, നിങ്ങൾ സമ്പാദിക്കുന്നതിന്റെയും ചെലവാക്കുന്നതിന്റെയും കണക്കെഴുതി വെക്കണം. കണക്കെഴുതി വെക്കാതെ വരുമാനത്തെ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികൾ ദാരിദ്ര്യത്തിലേക്ക് പോകും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഗ്രസിന്റെ, സെൽഫ് പ്രോഗ്രസിന്റെ, ജീവിതത്തിൽ എന്തെല്ലാം നിങ്ങൾ ഒരു ദിവസത്തിനകം നേടി, എത്ര ആളുകളോടൊപ്പമുള്ള ബന്ധമുണ്ടാക്കി, എത്ര സന്തോഷമുണ്ടാക്കി, എത്ര പ്രയത്നമുണ്ടാക്കി, പുതിയ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു, ഏതെല്ലാം ചലഞ്ചുകളെ നിങ്ങൾ അഭിമുഖീകരിച്ച് കടന്നുപോയി, എത്ര ആളുകളോട് നിങ്ങൾക്ക് ചില സിറ്റുവേഷനുകളിൽ ക്ഷമിക്കാൻ പറ്റി, ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരം നേട്ടങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കണം. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ നിങ്ങളുടെ കൈവിട്ടുപോയ സംഭവങ്ങളുണ്ടാവും, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോയ കാര്യങ്ങൾ, നിങ്ങളുടെ തന്നെ നിയന്ത്രണം പോയ കാര്യങ്ങൾ, നിങ്ങൾ മൂലം മറ്റുള്ളവരുടെ നിയന്ത്രണം പോയ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളും നിങ്ങൾ എഴുതി വെക്കണം. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ലാഭനഷ്ട കണക്ക്. ഈ കണക്ക് നിങ്ങൾ നിരന്തരം എഴുതി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിശ്രമം ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ഐഡിയ കിട്ടും. അതിലൂടെ നിങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങും.
അടുത്തൊരു കാര്യമാണ് ഓവർ തിങ്കിങ്ങിൽ നിന്നും രക്ഷപ്പെടുക. Avoid over thinking. Thinking and over thinking തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തിങ്കിങ് എന്നാൽ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തെക്കുറിച്ച് എന്തോ തീരുമാനമെടുക്കുവാനുണ്ട്, എന്തോ പറയുവാനുണ്ട്, ഏതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതിനെക്കുറിച്ച് തീർച്ചയായും നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ടാകും. എന്നാൽ അതേ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, തിരിച്ചും മറിച്ചും ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ്ങിലാണ്. Now you are in trouble. ഇത്തരം ഓവർ തിങ്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു തരത്തിലുള്ള സൈക്കോളജിക്കൽ ടിപ്സോ പരിഹാരങ്ങളോ നിങ്ങൾ തേടി നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നത് എപ്പോഴാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിന് പ്രത്യേകിച്ച് എൻഗേജ് ആവാൻ ഒരു കാര്യമില്ലാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഓവർ തിങ്കിങ് ഉണ്ടാകുന്ന ആ മൊമെന്റിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കുക, മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്റെ മുന്നിൽ വേറൊരാളെ കാണുകയും ആ വ്യക്തിയോട് സംസാരിക്കുവാനോ മറ്റോ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മനസ്സ് ഏത് സിറ്റുവേഷനിൽ ഇരുന്നിട്ടാണോ ഓവർ തിങ്കിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ വേഗമൊന്ന് മാറിപ്പോവുക, മാറി ചിന്തിക്കുക, മാറി ചിന്തിക്കുവാനുള്ള ഒരു അവസരം നിങ്ങളുടെ മനസ്സിന് ഒരുക്കി കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ രാവിലെ തന്നെ നിങ്ങളുടെ പോക്കറ്റിൽ നിങ്ങൾക്ക് ചിന്തിക്കുവാനുള്ള ഒരു പത്ത് സബ്ജക്റ്റുകൾ എഴുതിയ ഒരു പേപ്പർ കഷ്ണം സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ആ പേപ്പർ എടുക്കുകയും ആ പേപ്പറിൽ നിന്ന് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം വായിച്ചു നോക്കുകയും അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും മോട്ടിവേഷണൽ പുസ്തകങ്ങളിൽ നിന്നോ വീഡിയോസിൽ നിന്നോ മറ്റോ എഴുതിയുണ്ടാക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് ഷിഫ്റ്റിംഗ് ചെയ്യാവുന്നതാണ്, ഓവർ തിങ്കിങ്ങിൽ നിന്നും രക്ഷപ്പെടാവുന്നതാണ്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്സെപ്റ്റ് your self. നിങ്ങൾ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ഏത് തരത്തിലുള്ളൊരു വ്യക്തിയാണ്, ഇത് ആദ്യം തന്നെ നിങ്ങളൊന്ന് അംഗീകരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മടിയനാണെന്നിരിക്കട്ടെ, നിങ്ങൾ അതങ്ങോട്ട് അംഗീകരിച്ചു, ഞാനൊരു മടിയനാണെന്ന് അംഗീകരിച്ചു, എന്നിട്ട് മടിയനായി തന്നെ തുടരുന്നു. അതല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആദ്യം നിങ്ങൾ നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണ് എന്നുള്ളത് ഒന്ന് അംഗീകരിക്കണം, മനസ്സിലാക്കണം നിങ്ങളെക്കുറിച്ച്. നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ്, എന്നാൽ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടുവാനുള്ളത് കാരണത്താൽ ഞാൻ എന്നെ ഏത് രീതിയിലാണ് മാറ്റിയെടുക്കേണ്ടത് എന്നുള്ള തീരുമാനമൊക്കെ ആദ്യം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അംഗീകരിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾക്കൊരു അസുഖം വന്നു എന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് പനി വന്നു എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് പനി മാറ്റിയെടുക്കണമെങ്കിൽ, ഡോക്ടറുടെ അടുത്തേക്ക് പോകണമെങ്കിൽ, മരുന്ന് കഴിക്കണമെങ്കിൽ ആദ്യം നിങ്ങളൊന്ന് അംഗീകരിക്കണം എനിക്ക് പനി വന്നിരിക്കുന്നു എന്ന്. അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിലോ, എല്ലാവരും പറയുന്നു നിങ്ങളോട് നിനക്ക് പനി വന്നിരിക്കുകയാണ്, ആശുപത്രി പോയിക്കോ എന്ന് പറയുകയാണെന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലോ നിങ്ങൾക്കതിനുള്ള സൊല്യൂഷൻ തേടുവാൻ കഴിയില്ല. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളും. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് പൂർണ്ണമായും അംഗീകരിക്കുക. നിങ്ങളത് പച്ചയ്ക്ക് നിങ്ങളോട് പറയുക. ഒരു കണ്ണാടിയുടെ മുന്നിലൊക്കെ പോയി നിന്ന് പറയുക. നിങ്ങളത് ലൈറ്റായിട്ട് പറയരുത്. നിങ്ങൾക്ക് മടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി കണ്ണാടിയിൽ നോക്കി പറയുക, നീ ഒരു മടിയനാണ്, നിന്റെ മടി മാറ്റിയെടുക്കാതെ നിനക്ക് യാതൊരു രക്ഷയുമില്ല, അല്ലെങ്കിൽ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങനെ നമ്മൾ തന്നെ നമുക്ക് വാർണിംഗ് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ശരിയാണ്, എനിക്ക് മനസ്സിലായിരിക്കുന്നു, ഞാനിതാ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ എൻ്റെ ഹാബിറ്റുകൾ മാറ്റാതെ, എൻ്റെ ചിന്താഗതികൾ മാറ്റാതെ, എൻ്റെ പ്രയത്നം മാറ്റാതെ ഒരു രക്ഷയുമില്ല. എനിക്കിത് മാറ്റിയേ പറ്റൂ, എങ്കിൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഇങ്ങനെ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങണം. ഈ സെൽഫ് ടോക്ക്, ഈ പോസിറ്റീവ് സെൽഫ് ടോക്ക് നിങ്ങളെ വളരെയധികം ഇന്റേണലി മോട്ടിവേറ്റ് ചെയ്യും. മെന്റലി നിങ്ങൾ സ്ട്രോങ് ആയി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കഷ്ടതകൾ നിറഞ്ഞൊരു സിറ്റുവേഷൻ വന്ന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പറയണം, സിറ്റുവേഷൻ ഇപ്പോൾ ഇങ്ങനെയാണ്, സിറ്റുവേഷനെ മാറ്റുവാനുള്ള കഴിവെനിക്കില്ല, പക്ഷേ എനിക്ക് എന്നെ മാറ്റുവാനുള്ള കഴിവുണ്ട്. സിറ്റുവേഷൻ എങ്ങനെയായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയവരെല്ലാം അവനവനെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റിയത് കൊണ്ടാണ് അങ്ങനെ പോയത്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നെ മാറ്റുവാൻ തയ്യാറാവുകയാണ്. അത് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ കുറച്ച് സംഘർഷം ഞാൻ അനുഭവിക്കേണ്ടി വരും. ഞാൻ ആ സംഘർഷം അനുഭവിക്കുവാൻ തയ്യാറാണ്. ഞാൻ ആ പെയിനിനെ ഇഷ്ടപ്പെടുന്നു. ഇതെന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. ഞാൻ ആ പെയിൻ ഇഷ്ടപ്പെടുന്നു. I love pain because I know that today's pain is tomorrow's gain. ഇത് നമ്മളോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളൊരു വ്യായാമം ചെയ്യുന്നുണ്ടെന്നിരിക്കട്ടെ, നമ്മൾ മസിലുണ്ടാക്കുവാൻ വേണ്ടി ജിമ്മിൽ പോയി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നിരിക്കട്ടെ, നമ്മൾ ആദ്യത്തെ കുറച്ചു കാലം വെറും പ്രാക്ടീസ് മാത്രമാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്നത് പെയിൻ മാത്രമാണ്. എന്നാൽ ആ പെയിൻ സഹിച്ചുകൊണ്ടും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിനർത്ഥം കുറച്ച് കാലങ്ങൾക്ക് ശേഷം എനിക്കുണ്ടാകാൻ പോകുന്ന റിസൾട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അപ്പം തന്നെ റിസൾട്ട് ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കാതിരിക്കൂ. അപ്പോൾ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുന്നത് പെയിൻ മാത്രമായിരിക്കും, സ്ട്രെസ് മാത്രമായിരിക്കും. ബട്ട് നോ പ്രോബ്ലം, ഞാൻ തയ്യാറാണ്, ഈ സ്ട്രെസ് അനുഭവിക്കുവാൻ ഞാൻ തയ്യാറാണ്, ഇത് എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയാണ്. ഇങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെടുക്കണം. ജീവിതത്തിൽ വിജയം കൊയ്തവരോടൊക്കെ പോയി ചോദിച്ചു നോക്കൂ, അവർ സ്ട്രെസ്സിനെ ഭയപ്പെട്ടിരുന്നോ, അവർ സംഘർഷങ്ങളെ ഭയപ്പെട്ടിരുന്നോ എന്ന്. ഒരിക്കലും ഉണ്ടായിരിക്കില്ല. സംഘർഷങ്ങളെ ഭയപ്പെടുന്ന ഒരു മനുഷ്യന്, മാനസികമായ സ്ട്രെസ്സിനെ ഭയപ്പെടുന്ന ഒരു മനുഷ്യന് ഒരിക്കലും വളരുവാൻ സാധിക്കുകയില്ല. വളരുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി തന്നെ വരും. നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് ചിന്തിക്കണം. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ മലർന്നു കിടന്നിരുന്ന അവസ്ഥയിൽ നിന്നും കവിഴ്ന്നു കിടന്ന അവസ്ഥയിലെത്തിയത്. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ മുട്ടുകുത്തി നീന്താൻ പഠിച്ചത്. എത്രയധികം തവണ പരിശ്രമിച്ചും കഷ്ടപ്പെട്ടും പരാജയപ്പെട്ടുമാണ് നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചത്. ഈ സമയത്തൊക്കെ നമ്മൾ ആ വേദനകൾ, വീണപ്പോൾ അനുഭവിച്ച വേദനകൾ സഹിക്കുവാൻ തയ്യാറല്ലായിരുന്നുവെങ്കിൽ നമ്മളിന്ന് എഴുന്നേറ്റ് നടക്കുക പോലും ഇല്ലായിരുന്നു. നമ്മൾ അതെല്ലാം സഹിക്കുവാനുള്ള മെന്റാലിറ്റിയുള്ള വ്യക്തിയായിരുന്നു. നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എഴുന്നേറ്റ് നടന്നത്. ചെറുപ്പത്തിൽ നിങ്ങളുടെ ഉള്ളിൽ ആ മെന്റൽ സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആ നൈസർഗികമായി ജന്മനാ കിട്ടിയ ആ സ്ട്രെങ്ത്തിനെ എവിടെയോ മറന്നു വെച്ചിരിക്കുകയാണ്. തിരിച്ചു കൊണ്ടുവരൂ അത്. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് അവനവനെ തന്നെ ശാസിക്കൂ. പെയിൻ സഹിക്കുവാനുള്ള ശക്തിയുള്ളവരാക്കി മാറ്റൂ. എന്നിട്ട് പരിശ്രമം ആരംഭിക്കൂ.
നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. മെന്റലി സ്ട്രോങ് ആകുവാൻ വേണ്ടി കൃത്യമായി നമ്മൾ പാലിച്ചിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് സൂചിപ്പിച്ചു തരാം. ഒന്നാമത്തെ കാര്യം, മെന്റലി സ്ട്രോങ് ആയി മാറണമെങ്കിൽ ആളുകളോട് മിതമായി മാത്രം സംസാരിക്കുക. അമിതമായി സംസാരിക്കും തോറും നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, നിങ്ങൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. സംസാരിക്കുന്ന എന്റെയോ അല്ലെങ്കിൽ അത് കേൾക്കുന്ന വ്യക്തിയുടെയോ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. രണ്ടാമത്തെ കാര്യം, മെന്റലി സ്ട്രോങ് ആകുന്ന ഒരു വ്യക്തി എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കരുത്. എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുക, കുടിച്ചുകൊണ്ടിരിക്കുക, കുറിച്ചുകൊണ്ടിരിക്കുക ഈ സ്വഭാവം ഉണ്ടായിരിക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിനെല്ലാം കൃത്യമായിട്ടുള്ള ചിട്ടകൾ കൊണ്ടുവരിക. അടുത്ത കാര്യമാണ്, മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി കൃത്യമായി തന്റെ ഉറക്കത്തെ ബാലൻസ് ചെയ്യുക. കൃത്യമായ സമയത്ത് ഉറങ്ങുക, ആവശ്യത്തിനുള്ള ഉറക്കം നിർബന്ധമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ രാവിലെ നേരത്തെ ഉണരുവാൻ ശ്രമിക്കുക. അടുത്ത കാര്യം, മെന്റലി സ്ട്രോങ് ആയൊരു വ്യക്തി ഒരിക്കലും തന്റെ ഉള്ളിൽ ഒരു സാധനം വാങ്ങണമെന്ന് തോന്നുമ്പോഴേക്കും അത് വാങ്ങാൻ പോവാതിരിക്കുക. അങ്ങനെ ഇഷ്ടം കൊണ്ട് സാധനങ്ങൾ വാങ്ങുന്ന, പണം ചെലവാക്കുന്ന ശീലം ഉപേക്ഷിക്കുക. ഒരാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും വാങ്ങിക്കോളൂ, പക്ഷെ ഒരിക്കലും ഒരാഗ്രഹം വന്നതുകൊണ്ട് ഒന്നും തന്നെ വാങ്ങരുത്. ആ ആഗ്രഹത്തെ തൽക്കാലം തടഞ്ഞു വെക്കുക. അടുത്ത കാര്യം, മെന്റലി സ്ട്രോങ് ആയൊരു വ്യക്തി തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, തന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ, തന്റെ സമയം നശിപ്പിക്കുന്ന കാര്യങ്ങൾ തന്റെ മുന്നിൽ വരുന്ന സമയത്ത് ഞാനിതിനില്ല, എനിക്കിതിനൊഴിവില്ല എന്ന് തുറന്നു പറയുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് വീണ്ടും വർദ്ധിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കാണാൻ തുടങ്ങും. ഒരു വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾ ആള് തന്നെ മാറിയിട്ടുണ്ടാകും. ഇത് ഞാൻ ഗ്യാരണ്ടി. എല്ലാവരും ഈ ആശയങ്ങളെ മനസ്സിലേക്ക് ശക്തമായി ഉൾക്കൊള്ളുക, ജീവിതത്തിൽ ഇത് പ്രായോഗികമാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മെന്റലി സ്ട്രോങ് ആയി മാറുക. എല്ലാവരുടെയും ഭാവി ശോഭനീയമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം. ബൈ.